നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ഫോട്ടോസ് വീഡിയോസൊക്കെ നമുക്ക് ഡിലീറ്റായി പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കും. ആപ്ലിക്കേഷൻ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ആ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ലഭിക്കും. ആപ്ലിക്കേഷൻ്റെ പേര് ഡിസ്ക് ഡിഗർ ആണ്. ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഫോ ഫോണിൽ ഡിലീറ്റ് ആയ ഫോട്ടോസ് നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ഫോർ ലോസ് ഫോട്ടോ എന്ന് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ കാണാം. ഇവിടെ റിക്കവർ എന്ന് കാണാം. ഈ റിക്കവറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ താഴെയായിട്ട് നമുക്ക് ഇതിൽ ചോദിക്കുന്ന പെർമിഷനൊക്കെ നിങ്ങൾ കൊടുക്കണം. പെർമിഷൻ കൊടുത്താൽ മാത്രമേ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുള്ളൂ. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾ ഈ റിക്കവർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. റിക്കവർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിൽ നിന്നും ഡിലീറ്റ് ആയ ഫോട്ടോസ് ഇവിടെ വരുന്നതായിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇവിടെ വരുന്നതായിട്ട് കാണാം. ഓരോ ഫോട്ടോസും സ്കാൻ സ്കാനായിട്ട് നമ്മൾ എന്തൊക്കെ നമ്മുടെ ഫോണിൽ നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ആ ഡിലീറ്റ് ചെയ്ത ഫോട്ടോസും വീഡിയോസൊക്കെ ഇതേ രീതിയിൽ നമുക്ക് വരുന്നതായിട്ട് കാണാം. ഇങ്ങനെ നമുക്ക് നമ്മുടെ ഫോണിൽ ഡിലീറ്റ് ആയ ഫോട്ടോസ് നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.